നമസ്കാരം. sabarimala യിലെ മോഷണക്കേസിലെ ഏറ്റവും വലിയ ട്വിസ്റ്റായിരുന്നു തന്ത്രിയുടെ അറസ്റ്റ്. അതുവരെ പ്രതി ചേർക്കപ്പെട്ടവരുടെ ലിസ്റ്റിൽ തന്ത്രി ഉണ്ടായിരുന്നില്ല എന്നോർക്കണം. ഏതാണ്ട് പതിമൂന്നോളം പ്രതികളെക്കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നു. അവർക്ക് പ്രതികളാണ് എന്ന് നമുക്കറിയാം. അവരെ ഓരോരുത്തരെയായി ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ദേവസ്വം ബോർഡ് അംഗമായ kp sankaradas ഇനെ പോലും അറസ്റ്റ് ചെയ്യുന്നില്ല. കോടതി പലതവണ എന്തുകൊണ്ട് ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചിട്ടും അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതിനിടയിലാണ് നാടകീയമായി തന്ത്രി കണ്ഠരര് രാജീവരെ അറസ്റ്റ് ചെയ്യുന്നത്. ഇതിനേക്കാൾ വലിയൊരു ഞെട്ടൽ ഈ വിഷയത്തിൽ ആർക്കുമുണ്ടായിരുന്നില്ല. ഏറ്റവും അധികം ഞെട്ടിയത് വിശ്വാസികളാണ്. തന്ത്രിയും അയ്യപ്പനെ മോഷ്ടിച്ചവരുടെ കൂടെ കൂടി എന്നത് ദഹിക്കാൻ വിശ്വാസികൾക്ക് കഴിഞ്ഞില്ല. വിശ്വാസികൾ ആരും തന്നെ തന്ത്രിയെ പിന്തുണച്ചില്ല എന്നതാണ് വാസ്തവം. കുറച്ചു പേരൊക്കെ തന്ത്രിയെ പിന്തുണച്ച് രംഗത്തെത്തിയെങ്കിലും ഹിന്ദു സംഘടനകൾ പോലും തന്ത്രിയെ തള്ളിപ്പറഞ്ഞു. പൊതുവികാരം തന്ത്രിക്ക് ഈ മോഷണത്തിൽ പങ്കുണ്ട് എന്നായി മാറി. ആ പൊതുവികാരം തന്നെയായിരുന്നു ഞങ്ങളും മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ പങ്കുവച്ചത്. മാത്രമല്ല, കേസ് അന്വേഷിക്കുന്ന സംഘം വിശദമായി ഞങ്ങൾക്ക് നൽകിയ വിവരമനുസരിച്ച് തന്ത്രിക്ക് കോടികളുടെ ഇടപാടുകളുണ്ട്. തന്ത്രിക്ക് തമിഴ്നാട്ടിലെ മദ്യ വ്യവസായത്തിൽ പോലും പങ്കുണ്ട് എന്നാണ് കേസ് അന്വേഷിക്കുന്ന സംഘം ഞങ്ങളോട് പറഞ്ഞത്. മാത്രമല്ല, ഏതാണ്ട് രണ്ടര കോടി രൂപയുടെ നിക്ഷേപം തന്ത്രിയുടേതായി ഒരു പൊളിഞ്ഞുപോയ ബാങ്കിലുണ്ടായിരുന്നു. അത് നെടുമ്പറമ്പിലല്ല, മറ്റൊരു ബാങ്കിൽ. ആ ബാങ്ക് പൊളിഞ്ഞു പോയിട്ടും തന്ത്രി അതിന് ക്ലെയിം ചെയ്തു പോലുമില്ല എന്നായിരുന്നു ആരോപണം. ഈ വിവരം തന്നെയാണ് അന്വേഷണ സംഘവും അവരുടെ അടുത്ത വൃത്തങ്ങളും മാധ്യമങ്ങളോട് പങ്കുവച്ചത്. എല്ലാവരും വൈകാരികമായി തന്നെ വിഷയത്തെ എടുത്തു. തന്ത്രിയെ പിന്തുണയ്ക്കുന്നവർ പതിയെ പതിയെ പിന്മാറി. തന്ത്രി നാൽപ്പത്തിയൊന്നാമത്തെ ദിവസം ജാമ്യം കിട്ടി പുറത്തു വരുമ്പോൾ തന്ത്രിയെ പഴിച്ചവരൊക്കെ മൂക്കത്ത് വിരൽ വയ്ക്കുന്നു. ജാമ്യ ഹർജി പരിഗണിച്ച കൊല്ലത്തെ വിജിലൻസ് കോടതി ചോദിക്കുന്നു, തെളിവിൻ്റെ ഒരു തരിമ്പ് പോലുമില്ലാതെ നിങ്ങൾ എന്തിനാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തതെന്ന്. വളരെ വ്യക്തമായി കോടതി പറയുന്നു. നമ്മൾ ഓർക്കണം, ഈ കേസിൻ്റെ സകല രേഖകളും ഉള്ളത് കോടതിയുടെ കയ്യിലാണ്. കേസ് അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥർ എല്ലാ രേഖകളും എല്ലാ വിവരങ്ങളും എല്ലാ മൊഴികളും കൈമാറ്റം ചെയ്യുന്നത് വിചാരണ കോടതിയുടെ മുമ്പിലാണ്. ഹൈക്കോടതിയുടെ മുമ്പിൽ എത്തിക്കുന്നത് അവർ ചോദിക്കുന്നത് മാത്രമാണ്. ഹൈക്കോടതിയുടെ മേൽനോട്ടമാണുള്ളത്. എന്നാൽ വിചാരണ കോടതി കൊല്ലം വിജിലൻസ് കോടതിയാണ്. സകല രേഖകളും പരിശോധിച്ചിട്ട് കൊല്ലം വിജിലൻസ് ജഡ്ജി പറയുന്നു, നിങ്ങൾ എന്തിനാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ ഇത്ര ആവേശം കാട്ടിയത്? ഒരു തെളിവുമില്ലാതെ നിങ്ങൾക്ക് എങ്ങനെയാണ് തന്ത്രി കുഴപ്പക്കാരനാണെന്ന് പറയാൻ പറ്റിയത്? ഇതിന്റെ പിന്നിലുള്ള ഗൂഢാലോചന ആരുടേതാണ്? വാതിൽപ്പാളികളും ദ്വാരപാലക ശില്പവും ഇളക്കിക്കൊണ്ടുപോയപ്പോൾ തന്ത്രി അത് തടഞ്ഞില്ല, അതിന്റെ അനുജ്ഞ പിൻവലിച്ചില്ല. കുറെ കാലം ഇതൊന്നും അവിടെ ഇല്ലാതിരുന്നിട്ടും തന്ത്രി ദേവസ്വം ബോർഡിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയില്ല തുടങ്ങിയ ആരോപണങ്ങൾ മാത്രമാണ് കോടതിയിൽ അന്വേഷണ സംഘം സമർപ്പിച്ചത്. എന്നാൽ തന്ത്രിയുടെ പണി എന്താണ്? തന്ത്രിയുടെ പണി ശ്രീകോവിലിനകത്തെ കാര്യങ്ങളും ക്ഷേത്രത്തിന്റെ പൊതുവായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാത്രം കൺട്രോൾ ചെയ്യുകയാണ്. ശ്രീകോവിലിന് പുറത്തുള്ള ദ്വാരപാലക ശില്പവും ശ്രീകോവിലിന്റെ വാതിൽപ്പടിയും പോലും ശ്രീകോവിലിന് പുറത്തുള്ള സംഭവമായി മാത്രമേ നിയമപരമായി നിലനിൽക്കൂ. മാത്രമല്ല, ദേവസ്വം ബോർഡിനോട് ആചാരപരമായ കാര്യങ്ങളിലല്ലാതെ എന്തെങ്കിലും ഒരു കൃത്യമായ നിർദ്ദേശം കൊടുത്ത് ചെയ്യിപ്പിക്കാനുള്ള അധികാരം തന്ത്രിക്കില്ല. തന്ത്രി പറഞ്ഞാൽ ദേവസ്വം ബോർഡ് അത് ചെയ്യേണ്ട കാര്യവുമില്ല. ദേവസ്വം ബോർഡിനാണ് ഭരണപരമായ ചുമതല. ആ ഭരണപരമായ ചുമതല ദേവസ്വം ബോർഡ് നിറവേറ്റുമ്പോൾ തന്ത്രിക്കൊന്നും പ്രത്യേകിച്ച് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തന്ത്രി ഇതിൽ പ്രതിയായതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് വിചാരണ കോടതി ഇന്നലെ അസന്നിഗ്ധമായി പറഞ്ഞത്. നാൽപ്പത്തൊന്നാമത്തെ ദിവസം തന്ത്രിക്ക് ജാമ്യം കൊടുത്ത് കോടതി വീട്ടിലേക്ക് അയച്ചു. എന്നാൽ ജാമ്യ വ്യവസ്ഥകളിൽ ഒന്ന്, കേസിന്റെ മെറിറ്റിനെ കുറിച്ചോ ഡിമെറിറ്റിനെ കുറിച്ചോ മാധ്യമങ്ങളോടോ സോഷ്യൽ മീഡിയയിലോ സംസാരിക്കരുതെന്നാണ്. എന്ന് വെച്ചാൽ ആരൊക്കെ തന്ത്രിയെ കുറ്റപ്പെടുത്തിയാലും ആരൊക്കെ തന്ത്രിക്കെതിരെ എന്തെല്ലാം പറഞ്ഞാലും അതിന് മറുപടി പറയാൻ തന്ത്രിക്ക് സാധ്യമല്ല. തന്ത്രിക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു സംസാരിക്കാൻ. ഇവിടെ ഉത്തരം പറയേണ്ടത് എസ് ഐ ടി അല്ലെങ്കിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. എന്ത് കാരണത്താലാണ് നിങ്ങൾ തന്ത്രിയെ അറസ്റ്റ് ചെയ്തതും തന്ത്രിയാണ് ഇതിന്റെ ആസൂത്രകൻ എന്ന് പറഞ്ഞതും? അങ്ങനെ പറഞ്ഞ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഒരു തെളിവും കോടതിയുടെ മുമ്പിൽ ഹാജരാക്കാൻ കഴിയാതിരുന്നത്? നിങ്ങൾ മാധ്യമങ്ങളുടെ പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടില്ലെങ്കിലും അന്വേഷണ സംഘം മാധ്യമങ്ങൾക്ക് കൊടുക്കുന്ന വിവരങ്ങൾ, നിങ്ങൾ കോടതിയിൽ പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ, ഇവയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് മാധ്യമങ്ങൾ വാർത്ത എഴുതുന്നത്. അന്വേഷണ സംഘം കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന് മാധ്യമങ്ങൾക്ക് ന്യായമായ സംശയമുണ്ടെങ്കിലും പറയാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. കാരണം അന്വേഷണ സംഘത്തെ വിശ്വസിക്കൂ എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. എന്നാൽ തന്ത്രി നിരപരാധിയാണ് എന്ന് കേസിന്റെ സകല രേഖകളും പരിശോധിച്ച വിചാരണ കോടതി പറയുമ്പോൾ അന്വേഷണ സംഘത്തിന്റെ നിഷ്പക്ഷതയിൽ അവരുടെ രാഷ്ട്രീയത്തിൽ സംശയിക്കേണ്ട സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. അന്വേഷണ സംഘത്തെ നിയോഗിച്ചത് കോടതിയാണെങ്കിലും അന്വേഷണ സംഘാംഗങ്ങൾ എല്ലാം തന്നെ പിണറായി പോലീസിന്റെ ഭാഗങ്ങളാണ്. അവരെ നിയന്ത്രിക്കുന്നതും അവരെ നയിക്കുന്നതും പിണറായിയുടെ പോലീസ് തന്നെയാണ്. ഏതു നിരപരാധിക്കെതിരെയും മേലെയുള്ളവർ പറഞ്ഞാൽ കേസെടുക്കുന്ന പോലീസ്. ഒരു പോലീസുകാരനെ മാളിലിട്ട് തല്ലി ഇഞ്ചപ്പരുവമാക്കിയിട്ടും തല്ലിയവനെതിരെ ജാമ്യമുള്ള കേസും തല്ലുകൊണ്ട പോലീസുകാരനെതിരെ ജാമ്യമില്ല വകുപ്പും കേസെടുത്ത പോലീസാണ്. രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ വേണ്ടി വാർത്ത പറയുന്ന മറുനാടനെതിരെ നൂറോളം കേസുകളെടുത്ത പോലീസാണ്. അങ്ങനെ രാഷ്ട്രീയ മേലാളന്മാർക്ക് വേണ്ടി എന്തു തോന്നിയാസവും ചെയ്യുന്ന പോലീസ് തന്ത്രിയെ കുടുക്കിയതല്ല എന്ന് പറയാൻ കഴിയുന്ന സാഹചര്യം ഇപ്പോഴില്ല. അങ്ങനെയല്ലായിരുന്നെങ്കിൽ തന്ത്രിയുടെ പങ്ക് ഇതിനു മുൻപ് കോടതിയിൽ ബോധ്യപ്പെടുത്തണമായിരുന്നു. കോടതി പറഞ്ഞതുപോലെ തന്ത്രിക്കെതിരെ ഒരു തെളിവുമില്ലെങ്കിൽ അത് നിസ്സാരമായ കുറ്റകൃത്യമല്ല. തന്ത്രിയെ പോലെ തൻ്റെ ജീവിതം മുഴുവൻ ഭഗവാന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ഒരു പുണ്യാത്മാവിനെ വെറും മോഷ്ടാവായി, അതും തന്ത്രകർമ്മങ്ങൾ ചെയ്യുന്ന ഭഗവാനെ മോഷ്ടിച്ച ആളായി ഈ സമൂഹത്തിന് മുൻപിൽ ചിത്രീകരിച്ചു, അതിൻ്റെ പേര് പറഞ്ഞ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു എന്ന് പറയുന്നത് ചെറിയ കുറ്റകൃത്യമല്ല.
ആ തന്ത്രിയെ നാൽപ്പത്തൊന്ന് ദിവസം ജയിലിലടച്ചത് ചെറിയ കാര്യമല്ല. തന്ത്രിയെക്കുറിച്ച് ഞാനടക്കമുള്ള സകല മാധ്യമ പ്രവർത്തകരും ഇങ്ങനെയൊക്കെ പറയാൻ ആധാരമായത് പോലീസ് എടുത്തിരിക്കുന്ന കള്ളക്കേസാണ്. ഇതിന് പരിഹാരമുണ്ടാക്കിയേ മതിയാവൂ. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തന്ത്രി പ്രതിയായപ്പോഴാണ് പിണറായി വിജയനും കൂട്ടരും ഒന്ന് നേരെ നിന്നത്. അതുവരെ സി പി എം നേതാക്കളും സി പി എം നേതാക്കളുടെ ശിങ്കിടികളായ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും മോഷ്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തന്ത്രി പ്രതിയായതോടെ ഞങ്ങൾ എന്തു ചെയ്യും, തന്ത്രിയുടെ നേതൃത്വത്തിലാണ് അവിടെ മോഷണം നടന്നത് എന്ന് പറഞ്ഞ് തടിയൂരുകയായിരുന്നു സി പി എമ്മുകാർ. sabarimala യിലെ മോഷണ കേസ് സി പി എമ്മിന് ദോഷമാവില്ല എന്ന് ന്യായീകരിച്ചു പറഞ്ഞ സി പി എം നേതാക്കളൊക്കെ തന്ത്രിയാണ് ചൂണ്ടിക്കാട്ടിയത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് തന്ത്രിയെ ബലിയാടാക്കിക്കൊണ്ട് സി പി എം തലയൂരാൻ ശ്രമിച്ചു എന്നാണ്. തന്ത്രി അകത്തിട്ട് സി പി I M എന്ന രാഷ്ട്രീയ പാർട്ടി തലയൂരാൻ ശ്രമിച്ചെങ്കിൽ അത് ഗുരുതരമായ കുറ്റകൃത്യം തന്നെയാണ്. ഒരു കാര്യം മാത്രം പിണറായി വിജയനും ശിങ്കിടികളും ഓർത്തിരിക്കുന്നത് നല്ലതാണ്. sabarimala ശ്രീ അയ്യപ്പൻ തന്നെയാണ് ഈ കേസ് നേരിട്ട് നടത്തുന്നത്. sabarimala ഭഗവാൻ ഒളിഞ്ഞിരിക്കുന്ന ഓരോ കള്ളന്മാരെയും പൊക്കിയെടുത്ത് അകത്തിട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് sabarimala അയ്യപ്പനെ അപമാനിക്കാൻ ശ്രമിച്ച പിണറായിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ മാർച്ച് പതിനാലിന് മുമ്പ് sabarimala യുവതീ പ്രവേശന വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കാൻ സുപ്രീം കോടതി പറയേണ്ട സാഹചര്യം പോലും ഉണ്ടായത്. അതുകൊണ്ട് തടിതപ്പാൻ വേണ്ടി നിങ്ങൾ തന്ത്രിയെ ബലിയാടാക്കിയതാണെങ്കിൽ വിജയ തീർന്നു എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം അയ്യപ്പന്റെ പ്രതിനിധിയാണ് തന്ത്രി. അയ്യപ്പന്റെ പ്രതിനിധിയായ തന്ത്രിയെ പോലും രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി പിടിച്ച് ജയിലിലിട്ടെങ്കിൽ, ഈ നാട്ടിലെ അയ്യപ്പ ഭക്തരെ കൊണ്ട് തന്ത്രിയെ തെറി വിളിപ്പിച്ചെങ്കിൽ, അവരുടെ മനസ്സിൽ വേദനയുണ്ടാക്കിയെങ്കിൽ, തന്ത്രിയും അദ്ദേഹത്തിന്റെ കുടുംബവും നാണക്കേടിന്റെയും ദുഃഖത്തിന്റെയും പാതാളത്തിലേക്ക് വീണുപോയെങ്കിൽ മറുപടി പറഞ്ഞിട്ട് മാത്രമേ പോവൂ എന്ന് തീർച്ചയാണ്. തന്ത്രിയെ ഈ ഗതികെട്ട അവസ്ഥയിലേക്ക് തള്ളിവിട്ട പിണറായിയും അദ്ദേഹത്തിന്റെ പോലീസും അതിന് മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥന്മാരുമൊക്കെ അനുഭവിച്ചിട്ട് മാത്രമേ മടങ്ങൂ. അതും ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ.